ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാച്ചിൽ കൊണ്ട് അടിപൊളി ചിപ്സാട്ടോ ഉണ്ടാക്കണത്. ഞാൻ ഇത്രയും കാലം ഇത് അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കുക. അപ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാച്ചിലെല്ലാം കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. വേവിക്കണ്ട, തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ആ വെള്ളം ഊറ്റി കട കളഞ്ഞിട്ട് നമ്മൾ ഈ കാച്ചിൽ സ്ലൈസർ ബോർഡിലോ അല്ലെങ്കിൽ കത്തി കൊണ്ടോ നമുക്ക് എങ്ങനെ പറ്റണ വിധത്തിൽ ഇങ്ങനെ ചെത്തിയെടുക്കുക നൈസായിട്ട്. അപ്പോൾ ഇത് എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാവുന്ന സമയത്ത് ഇതിട്ടിട്ട് വറുത്ത് കോരുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചു അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഒട്ടിപ്പിടിക്കുന്നതൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായില്ല. നമ്മളതിനാണ് തിളപ്പിച്ച് വെള്ളം ഊറ്റിക്കളയുന്നത്. അപ്പോൾ അതിൻ്റെ ആ വഴുവഴുപ്പ് കുറച്ചൊക്കെ പോകും. എന്നിട്ട് ഇതേ കണ്ടില്ല, നല്ല ക്രിസ്പി ആയിട്ട് കരിമുരാന്ന് നല്ല സൗണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ആക്കുമ്പോൾ കരിമുരാന്നുള്ളൊരു ചിപ്സാണ്. നമ്മുടെ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് ചിപ്സ്, കപ്പ ചിപ്സൊക്കെ ഇല്ലേ, അതിനെ വെല്ലുന്ന ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുന്നത്, അത്രയും ടേസ്റ്റായിരുന്നു. ഇത് ഉണ്ടാക്കി നോക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അല്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഇടണം കേട്ടോ. ചായയുടെ കൂടെ സൂപ്പറാണ്.